ഇതാണ് സുഹൃത്തുക്കളെ എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ, എൻ്റെ പേരെന്തിന്?
കുരുത്തോല പെരുന്നാളിന് പള്ളിയിൽ.
കുരുത്തോല പെരുന്നാളിന് പള്ളിയിൽ കൊടുക്കാൻ. കൊള്ളാമല്ലോ. വേണ്ട, കുരിശൊക്കെ ഉണ്ട്.
ഹോശന്ന ഞായറിന് പള്ളിയിലൊക്കെ നമ്മൾ കുരുത്തോല കൊടുക്കും. കുരുത്തോലകളിൽ നമുക്ക് പല ഡിസൈൻ ചെയ്യാം. അതിൽ ഒരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിനത് ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇതൾ ഉണ്ടല്ലോ, രണ്ട് ഇങ്ങനെ നിപ്പിട്ടുണ്ട്. അതിലെ ഒരു ഇതൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഈ ഇതൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ നമ്മൾ ചരിച്ചത് ഇങ്ങനെ വച്ചിരിക്കുക. കണ്ടാ, ചരിച്ച് വെച്ചു. തിരിച്ച് ഈ ഇതളിൻ്റെ ഇതിൻ്റെ ഒരു വേറെ മറ്റേ ഇതൾ തിരിച്ച് അതിൽ കൂടെ തന്നെ കവർ ചെയ്തിട്ട് ഇപ്പം ഈർക്കിൻ്റെ ഇപ്പുറത്തൂടെ, മറ്റേ ഇതൾ ഈർക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെ, ഇത് ഇപ്പുറത്തൂടെ, ഇത് തിരിച്ച് നേരെ അടുത്ത് വീണ്ടും ഇതിനെ കണ്ടോ നമ്മളിപ്പം മടക്കണമെന്ന് വെച്ചിട്ട് ഈ സ്റ്റൈലുണ്ട് നോക്കിയോ, മുകളിൽ നമ്മുടെ ത്രികോണം പോലെയാണ്. ഈർക്കിൻ്റെ സൈഡ് ചേർത്ത് ത്രികോണം പോലെ വെച്ചിട്ട് തിരിച്ച് വീണ്ടും അങ്ങോട്ട് ആക്കിയിട്ട് ത്രികോണ ഷേപ്പാവും. ഇതുകൊണ്ടാ ത്രികോണ ഷേപ്പാവും. അപ്പം ഈ പൊളി ഇതിനെ കവർ ചെയ്യാനാണ്. ഇത് മടങ്ങിയ പോലെ തിരിച്ച് കവർ ചെയ്തിട്ട് ഈർക്കലിൻ്റെ ഇപ്പുറത്തൂടെ എടുക്കണം. അപ്പം നമ്മളെ ത്രികോണം പോലെ സംഭവം കിട്ടും. അടുത്ത് വീണ്ടും ഇതിനെ ഇത് ഇങ്ങനെ മടക്കുക, മടക്കിയിട്ട് ഈ ത്രികോണ ഷേപ്പ് വീണ്ടും ആക്കുക. ഓക്കെ, അപ്പം ഈ സപ്പോർട്ട് ചെയ്യുന്ന സാധനം വീണ്ടും ഇതിനെ കവർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഈർക്കിൻ്റെ അപ്പുറത്തൂടെ, ഒരെണ്ണം ഈർക്കിൻ്റെ ഇപ്പുറത്തൂടെയും ഒരെണ്ണം ഈർക്കിൻ്റെ ഇവിടെ കൂടെയും.
ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും ദാ കണ്ടോ ഇതിനെ മടക്കി അടിയിൽ കൂടെ എടുത്തു, ദാ ഇങ്ങനെ ഒരു മോഡൽ കിട്ടും. കണ്ടോ
ഓ, കണ്ട് കണ്ട് കണ്ട്, അടിപൊളി.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിനെ നേരെ ഫുള്ള് ഇങ്ങനെ മെടഞ്ഞ് വേണം. അപ്പം ഇതാണ് നമ്മുടെ കുരിശും എല്ലാ സംഭവങ്ങളായിട്ട്. അപ്പോൾ ഇതൊരു മോഡലാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
ഓ യെസ്, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ? കാണാൻ ഭംഗിയില്ലേ?
ഓ ഓക്കെ.
ഓക്കെ.